ഭാരമായി തോന്നിയാൽ സ്വന്തം കുട്ടികളെപ്പോലും കൊന്നുകളയുന്ന ഈ കാലത്ത് സ്വന്തം കുട്ടിയുടെ കുറവുകൾ അറിഞ്ഞിട്ടും ആ കുറവുകളെ മറന്ന് സ്വന്തം കുട്ടിയെ ചേർത്ത് നിർത്തി വളർത്തിയ ഒരു അച്ഛൻ്റെയും അമ്മയുടെ കഥയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. റഷ്യൻ ദമ്പതികളായ എലീനയ്ക്കും യുറാനുമുണ്ടായ ഒരു പെൺകുട്ടിയുടെ കഥ, ഡെറീന ജോസഫിൻ്റേത്. Welcome to ed talks Edison. സ്വന്തം കുട്ടികളെ ഒരു ദാക്ഷിണ്യമില്ലാതെ കൊന്നുകളയുന്ന ഈ കാലഘട്ടത്ത് കുട്ടികളില്ലാതെ വിഷമിച്ചിട്ട് നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷമായിരുന്നു റഷ്യൻ ദമ്പതികളായ എലീനയ്ക്കും യുറാനും ഡെറീന എന്ന പെൺകുഞ്ഞ് ജനിക്കുന്നത്. അങ്ങനെ നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഡെറീന ജനിക്കുകയാണ്. അങ്ങനെ ഡെറീന ജനിച്ചു. ഹോസ്പിറ്റലിൽ എലീനയ്ക്ക് സ്വന്തം കുഞ്ഞായ ഡെറീനയെ ഒന്ന് കാണാൻ ആഗ്രഹിച്ചു. തവണ ഹോസ്പിറ്റലിലെ നേഴ്സിനോട് ആവശ്യപ്പെട്ടെങ്കിലും നേഴ്സിന്റെ ഉത്തരം വേണ്ട എന്നായിരുന്നു. അങ്ങനെ നീണ്ട ചോദ്യത്തിനൊടുവിൽ നേഴ്സ് ഒരു ചോദ്യം എലീനയെ എടുത്ത് ചോദിച്ചു, പിന്നെ തങ്ങൾക്ക് തങ്ങളുടെ കുട്ടിയെ കാണാൻ ധൈര്യമുണ്ടോന്നോ? പക്ഷേ എലീനയ്ക്ക് ആ ചോദ്യത്തിന്റെ വ്യാപ്തിയും അർത്ഥവും മനസ്സിലായില്ല. പക്ഷേ സ്വന്തം കുട്ടിയുടെ മുഖം കണ്ടപ്പോൾ എലീനയ്ക്ക് ആ ചോദ്യത്തിന്റെ വലുപ്പവും വ്യാപ്തിയും മനസ്സിലായി. ഏതൊരമ്മയ്ക്കും സ്വന്തം മോളെ കാണുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷമായിരുന്നില്ല എലീനയ്ക്ക് അപ്പോൾ ഉണ്ടായിരുന്നത്. സ്വന്തം മോളെ കണ്ടപ്പോൾ ശരീരമാകെ തളർന്നുപോയി, കണ്ണാകെ ഇരുട്ടായ ഒരു ഫീൽ. പെട്ടെന്ന് എലീന ബോധം കെട്ട് വീണു. കാരണം വേറൊന്നുമില്ല, ചുണ്ടുകളില്ലാത്ത, താടി എല്ലുകളില്ലാത്ത, വാ തുറക്കാൻ പോലും കഴിയാത്ത സ്വന്തം കുഞ്ഞിനെ കണ്ട ഏതമ്മയ്ക്കും പറ്റാവുന്ന ഒരവസ്ഥയെ എലീനയ്ക്കും അവിടെ സംഭവിച്ചോളൂ. ഏകദേശം ഒരു വിചിത്രമായ രൂപത്തിലായിരുന്നു ഡെറീന എന്ന പെൺകുഞ്ഞിന്റെ ജനനം. മുഖത്തെ എല്ലുകൾക്കും ടിഷ്യൂവിനും ബാധിക്കുന്ന നൈസാം സിൻഡ്രം എന്ന ഒരു രോഗത്തിലായിരുന്നു ഡെറീന എന്ന പെൺകുട്ടി. ഒന്ന് സംസാരിക്കാനോ വാ തുറക്കാനോ വാ അടയ്ക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലായിരുന്നു ആ കുട്ടിയുടെ അവസ്ഥ. അത് മാത്രമല്ല, ഒന്ന് ഭക്ഷണം കഴിക്കാൻ പോലും ഏറെ ബുദ്ധിമുട്ടിരുന്ന ഒരു അവസ്ഥയായിരുന്നു ആ പെൺകുട്ടിയുടേത്. ഡെറീന എന്ന ഈ പെൺകുട്ടിയുടെ മറ്റൊരു വേദനകരമായ കാര്യം നോക്കുകയാണെങ്കിൽ തുടർച്ചയായി ആ പെൺകുട്ടിയുടെ വായിൽ നിന്നും രക്തം വരുന്ന ഒരു അവസ്ഥയുമുണ്ട്. പലപ്പോഴായി വാ അടയ്ക്കാൻ കഴിയാതെ കരയുന്ന കുഞ്ഞ് ഡെറീനയെ ആശ്വസിപ്പിക്കാൻ പോലും കഴിയാതെ ഒപ്പം വരുന്ന എലീനയും പല രാത്രികളും തള്ളി നീക്കിയിട്ടുണ്ട്. ഒരു വിചിത്ര രൂപത്തിൽ ജനിച്ച ഡെറീനയെ സ്വീകരിക്കാൻ എലീനയുടെയും യൂറിയുടെയും ബന്ധുക്കൾ തയ്യാറായിരുന്നില്ല. കുട്ടീനെ ഉപേക്ഷിക്കാൻ പലരും അവരെ ഉപദേശിച്ചു. പക്ഷെ അതൊന്നും അവർ കേട്ടില്ല. കുട്ടിയുടെ സന്തോഷത്തിനായി പുറത്തു കൊണ്ടുപോവുകയും അവളുടെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുകയും ചെയ്തു. ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള ഡെറീനയ്ക്ക് അതിൻ്റെതായ ശരീരത്തിന് ഭാരക്കുറവുണ്ടായിരുന്നു. അതുമാത്രമല്ല, അവൾ വികൃതമായ മുഖം കണ്ട് കുട്ടികൾ പേടിക്കുന്നതിനാൽ നേഴ്സറിയിൽ പോലും അവൾക്ക് പോകാനായില്ല. പിന്നീട് സ്പെഷ്യൽ സ്കൂളിൽ നിന്ന് ആഴ്ചയിൽ രണ്ട് ദിവസം ടീച്ചർമാരെത്തിയാണ് ഡെറീനയ്ക്ക് ക്ലാസ്സുകൾ എടുത്തു കൊടുത്തത്.
കുട്ടിയുടെ സന്തോഷത്തിന് വേണ്ടി ഒരുപാട് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുമെങ്കിലും അതൊന്നും സൗഹൃദത്തിന് പകരമാവില്ല എന്നോർത്ത് ഇരുവരും വേദനിക്കാറുണ്ട്. പലപ്പോഴും പുറത്തു പോകുമ്പോൾ കുഞ്ഞു മാസ്ക് ധരിപ്പിച്ചാണ് പുറത്തു കൊണ്ടുവരുന്നത്.
എനിക്ക്
പിന്നീട് പിതാവായ യൂറിയുടെ നിർദ്ദേശപ്രകാരം ആ മാസ്ക് മാറ്റുകയും ചെയ്തു. പിന്നീട് പിതാവായ യൂറി പറഞ്ഞത്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ മകളുടെ മുഖത്തേക്ക് നോക്കാം, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവൾ ഞങ്ങൾക്ക് മകൾ തന്നെയായിരിക്കും. സമൂഹം അവളെ എങ്ങനെ കാണുന്നു, സമൂഹം അവളോട് എങ്ങനെ പെരുമാറുന്നു എന്നൊക്കെ അവൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെന്നാണ് ഇരുവരും പറയുന്നത്. യഥാർത്ഥത്തിൽ ആ കുട്ടി ഭാഗ്യവതി തന്നെയാണ്. കാരണം ഒരുപാട് കുറവുകളുണ്ടെന്ന് അറിഞ്ഞിട്ടും ആ കുട്ടിയെ സ്വീകരിക്കാനും, കാരണം ഇന്ന് സ്വന്തം കുട്ടികളെ പോലും ഭാരമായി തോന്നൽ കൊന്നുകളയുന്ന ഈ കാലത്ത് സ്വന്തം കുട്ടിയുടെ കുറവറിഞ്ഞിട്ടും അതൊരു കുറവല്ല, അത് അവളുടെ ഭംഗിയായെന്ന് വിശ്വസിച്ച് അവൾ വളർത്താൻ കാണിച്ച ആ മനസ്സ്, അതാണ് ആ കുട്ടിയുടെ ഏറ്റവും വലിയ ഭാഗ്യം. അപ്പോൾ നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനലായ ഇ ഡി ടോക്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.